Hello, welcome back to my channel Lifestyle Heaven by Sareena. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഹോട്ട് ആൻഡ് സ്വീറ്റ് ചിക്കൻ. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇത് ഒരു അര കിലോ ചിക്കൻ ഉണ്ടാവും. ഇത് നമുക്ക് ഫ്ലഷി പീസും കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇത് ഫ്ലഷി പീസും പിന്നെ ബോൺ പീസും രണ്ടും കൂടിയാണ് മിക്സപ്പ്. പക്ഷേ സ്മോൾ സ്മോൾ പീസായിരിക്കണം. അതാണ് ഇതാ കണ്ട, ഇങ്ങനെ സ്മോൾ സ്മോൾ പീസായിട്ട് വേണം ഇത് ചെയ്യാൻ എടുക്കാൻ. പിന്നെ 3 തക്കാളി. ഈ 3 തക്കാളിയും നമ്മൾ ഈ ജാറിലേക്ക് ഇടുക. ഇതാ. പിന്നെ കുറച്ച് നല്ലോണം ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ഉള്ളിയും യൂസ് ചെയ്യാം. പക്ഷെ ഞാനിത് ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്, അതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ചെറിയ ഉള്ളി. പിന്നെ ഒരു 5-10 വെളുത്തുള്ളി അല്ലി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഇതാ ഉപ്പ് അക്കോർഡിങ് ടു the taste, പിന്നെ കാശ്മീരി ചില്ലി, അത് മസ്റ്റാണ്. ഇത് കാശ്മീരി ചില്ലി കൊണ്ട് ചെയ്യേണ്ടത്. വെച്ചാൽ കളറും വേണം നമുക്ക്, പിന്നെ എരിവധികം പാടില്ലതാണ്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ജാറിലിട്ടിട്ടൊന്ന് നല്ലോണം അരക്കും. ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെക്കാം. പാന് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലോ ഗീയോ യൂസ് ചെയ്യാം. പക്ഷെ വെളിച്ചെണ്ണയിലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഓക്കെ, പിന്നെ ഇതാ അരപ്പ് കണ്ട, ഈ അരച്ചത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്യും. പിന്നെ ഒന്ന് കുറച്ചൊന്ന് ആ ജാറൊന്ന് കഴുകിയിട്ട് അതിന്റെ വെള്ളം കൂടി നിങ്ങൾ ഒഴിച്ചു കൊടുക്കണേ. ഇതാ ഇതിന്റെ അകത്ത് ഒരു സ്പൂണ് നിറച്ചും വേണേ പഞ്ചസാര, പിന്നെ ഒരു ചെറിയ സ്പൂണ് ഗരം മസാലപ്പൊടി. നല്ലോണം ഒന്ന് ഇങ്ങോട്ട് മിക്സ് ചെയ്യും. ഇത് ഞാൻ കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചതാണേ. ഇതിലേക്ക് പിന്നെ ഇതാ ഒരു 2 സ്പൂണ് നമ്മളെ കെച്ചപ്പ് സോസ്, ടൊമാറ്റോ സോസ്. നമ്മൾ ഒരു ലിഡ് വെച്ചിട്ടങ്ങ് മൂടിക്കളയാം. പിന്നെ ഇപ്പുറത്തില്ലേ ഒരു ചെറിയ നമ്മളെ തടുക്ക പാനലില്ലേ, അത് വെച്ചിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണ്, അര സ്പൂണ് ഉലുവ ഒന്ന് വറുത്തിട്ട് പൊടിച്ചിട്ട് അതും കൂടി ഇതിന്റെ അകത്ത് മിക്സ് ചെയ്യണം. നമുക്കൊന്ന് ഇതിന്റെ ലിഡ് മാറ്റി നോക്കാം. നല്ലോണം പതിച്ച് അതിന്റെ എണ്ണ തെളിയുന്നുണ്ട്. നിങ്ങൾ ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയോ? നമ്മളെ ഫ്ലെയിം ലേശം കുറക്കുക. എന്നിട്ട് ഈ ചിക്കനില്ലേ, കഴുകി വൃത്തിയാക്കിയ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ സ്വീറ്റ്, ഇതിന് സ്വീറ്റും കൂടി ഫീൽ ചെയ്യണം. അപ്പോൾ സ്വീറ്റ് ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂണും കൂടി ഷുഗർ ആഡ് ചെയ്യുക. ഇനി എന്ത് ചെയ്യണം? നല്ലോണം ഇതിനെ ഒന്ന് ലിഡ് വെച്ചിട്ട് കവർ ചെയ്ത് കളയാം. നമുക്കൊന്ന് ഇതിന്റെ ലിഡ് മാറ്റി നോക്കാം. ഈ സമയത്തില്ലേ നമ്മൾ ഒരു ഉലുവ വറുത്ത് വെച്ചിട്ടില്ലേ, അത് വറുത്ത് പൊടിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മണമെല്ലാം വരും. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ലേശം ഫ്ലെയിം ഒന്ന് കുറച്ചാൽ സ്ലോ ഫ്ലെയിമിലൊന്നിത് ഈ ചിക്കൻ എല്ലാം ഒന്ന് നല്ലോണം കുക്കാവണം. നമുക്കിതിന്റെ ലിഡ് തുറന്ന് നോക്കാം. ഇതിന്റെ സ്ട്രക്ചർ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് സ്ലാൻഡ് ചെയ്തിട്ട് പച്ചമുളക് മുറിക്കുക. കണ്ട, സ്ലാൻഡിങ് ഷേപ്പിൽ ചെറുങ്ങനെ ചെറുങ്ങനെ മുറിക്കുക. പിന്നെ കുറച്ച് കൊറിയണ്ടർ ലീവ്സും അതും കൂടി ഇതിന്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് കസൂരി മെത്തി ഇതിന്റെ ലിഡൊന്നും കൂടി മാറ്റിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇത് റെഡിയായി കേട്ടോ. ഇനി എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ തടുക്ക പാനും അടുപ്പത്ത് വെക്കാം. ഒന്ന് ചൂടായിക്കോട്ടെ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയേ, കുറേ വേണ്ട. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് 2-3 മുഴുവൻ കായ്മുളക്. ഇതെന്തിനാന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓയിലിട്ടിട്ട് സോട്ട് ചെയ്തെടുക്കാം. നല്ലോണം വറുത്ത് കോരിയ ഈ കായ്മുളകും കറിവേപ്പിലയും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മളെ hot and sweet chicken ready. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണോ, ഷെയർ ചെയ്യണോ, എന്നെ ലൈക്ക് ചെയ്യണോ, കമൻസ് ഇടണോ. Lifestyle Heaven by Sareena. Bye.